കുത്തി കളഞ്ഞു കേട്ടോ.
ആ, ഇങ്ങനെ ഒന്ന് കുത്തിയത്.
ഓ, അത് ബ്രേക്ക്
ആ ഡിവൈഡറിന്റെ പാലത്തിൻ്റെ കൊണ്ട് കുത്തി. ഞാൻ എങ്ങനെ ഉറങ്ങിപ്പോയി.
ഒന്നെങ്കിൽ ഉറങ്ങിപ്പോയി കാണും.
എനിക്ക് തോന്നുന്നില്ല ടാങ്കിൻ്റെ അവിടെ
നല്ല കത്ത് കത്തുന്നുണ്ട് കേട്ടോ.
ടാങ്കല്ലേ, ടാങ്ക് എംറ്റി ആയി കാണും.
ആയിരിക്കും അല്ലേ? പിന്നെ അങ്ങനെ
ഏതാ വണ്ടി? പഞ്ചാണ്.
അഞ്ചല്ല, മറ്റേ എന്തെന്നാ?
മറ്റേ ഇത് ഇങ്ങോട്ട് മാറ്റി റിവേഴ്സ് തൊട്ട് തെറിക്കാൻ സാധ്യതയുണ്ട്.
ഇല്ല.
ഇനിയിപ്പോൾ കത്തുള്ളൂ.
ശരി.
ബാക്കോട്ട് പോകാൻ പറ.
അടച്ചോ.
അവരറിഞ്ഞില്ല സംഭവം, അവർക്കറിയില്ല.
പുറകോട്ട് പുറകോട്ട് പുറകോട്ട്
പുറകോട്ട് പോ, പുറകോട്ട് പോ.
പുറകോട്ട് പോ, പുറകോട്ട് പോ.
ബാക്ക് എടുക്കാം, ബാക്ക് എടുക്കാം. രാജു എന്നാ ഉറങ്ങോ?
പോയി പോയി പറഞ്ഞാൽ മതി, പോയി പറഞ്ഞാൽ പോയി പറഞ്ഞാൽ പോയി പറഞ്ഞാൽ മതി.
അല്ല, അതിനോട്
ഒരാൾ ഇറങ്ങിക്കോ, ഒരാൾ ഇറങ്ങിക്കോ. അവർക്ക് മനസ്സിലായില്ല, അവര് കണ്ടില്ല. അതാ.
കാറിന് തീ പിടിച്ചിട്ടുണ്ടേ.
പുറകോട്ട് എടുക്ക. അല്ലേ പോയാലോ?
പോവാ പോവാ, കയറിക്കോ കയറിക്കോ.
പോവാ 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 വാ പോവാ.
വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
സോ കത്തിക്കൊണ്ടിരിക്കുന്നു, മുമ്പൊന്ന് കത്തുന്നുണ്ട്.
അയ്യോ, ഭയങ്കര മണം വരുന്നുണ്ട്.
എടാ ഒരു video എടുക്കടാ.
ഞാൻ video എടുത്തോണ്ടിരിക്കുക.
നിങ്ങളുണ്ടോ? ആണോ?
ആ കല മാറ്റിയാൽ മാത്രം മതി. ആ, ഇങ്ങോട്ട് മാറ്റി, ഇങ്ങോട്ട് മാറ്റി. ആ, ഇപ്പൊ ഓക്കെ.
ടാങ്ക് അവിടെ എത്തില്ല.
സൂം ചെയ്, സൂം ചെയ്. ഓ, എന്ത് പെട്ടെന്ന് കത്തുന്നു.
ഒന്നുമില്ല, കത്തിക്കാനൊന്നുമില്ല അല്ലേ?
അയ്യോ, ഭയങ്കര ഒരു കത്തിയല്ലത്.
ഒന്നുമില്ലല്ലേ അപ്പം?
പാവം, ഒരു ലഗേജ് എടുക്കുന്നത്. ഷോ, അവരെന്ത് പ്രതീക്ഷയ്ക്ക് എവിടെയെങ്കിലും പോയിട്ട് വരുന്നെങ്കിൽ.
പോയാൽ നമുക്ക്
പോകാനാ പറയുന്നേ
ബാക്ക് എടുക്കണല്ലോ, ബാക്ക് എടുക്കണല്ലോ.
ബാക്ക് പോവാൻ, ബാക്ക് എടുക്കാം, ബാക്ക് എടുക്കണമല്ലോ.
അതല്ല ഞാൻ പറഞ്ഞത്.
അയ്യോ, ഭയങ്കര കത്തിയത്.
ഇപ്പഴാണ്
ഓ
പൊട്ടിത്തെറിക്കോ? എന്ത് പെട്ടെന്നല്ലേ?
അതെന്നാ അതിനകത്ത് ഇതിന് മാത്രമേ കത്താനുള്ളേ.
പെട്രോളല്ലേ, ഓയിലായില്ലേ ഇപ്പൊ രണ്ട് മിക്സായി, ഇപ്പൊ ബമ്പറുമായി.
തിരി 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 തിരിക്ക്.
തിരിക്കണോ?
ആ, തിരിച്ചു തിരിച്ചോ. ബാക്കെടുക്ക് ബാക്കെടുക്ക്.
ബാക്ക് അടിച്ചാ പോരെ?
ബാക്കടിച്ച് പൊട്ടി എവിടത്തെ എത്തുന്ന അറിയാൻ പറ്റില്ലല്ലോ.
അല്ല, എടുക്കല്ല എടുക്കല്ല. ബാബു രാജു റിവേഴ്സ് എടുത്താൽ മതിയെന്നേ.
റിവേഴ്സ് എടുത്തിട്ട് തിരിച്ചോ, ബാക്കോട്ട് തിരിച്ചോ.
എടുത്തിട്ട് തിരിക്കുക, കുറച്ച് ബാക്ക് അങ്ങോട്ട് പോ.
ആ പോട്ടെ, ഫുള്ളടിച്ചോ.
പോട്ട് പോട്ട് പോട്ട്, ബാക്ക് തന്നെ പോട്ട്.
അയ്യോ, അത് ഭയങ്കരമായി തീ പിടുത്തം.
ബാക്ക് നോക്കിയാ
ഫയർ ഉണ്ട്. മതിയോ? ആ മതി.
അയ്യോ
തിരിച്ചേ.
ആ
പോരെ, അവിടെ
ആ
വണ്ടി ചാടിയ.
തണലുമായില്ലേ?
മതിയോ? അങ്ങനെ മതിയോ?
മതി.
ഇവിടെ നിർത്തണോ?
ആ
ആ, അത് മതി മതി മതി.
ഇങ്ങനെ മതിയെന്നാ പറയുന്നത്?
നമുക്ക് ഇറങ്ങി നോക്കണോ?
അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
ആ പോകണം. ബാക്ക് എടുക്കണോ?
ഞമ്മ കുറച്ച് ബാക്കോട്ട്.
ടയറ് പൊട്ടിത്തെറിക്കപ്പോ.
ഇത് ടയർ തെറിക്കുന്നേ.
അല്ല, അങ്ങനെ ഇങ്ങോട്ട് തെറിക്കപ്പോ.
ആ, ടയർ കൂട്ടി ഇറക്കും.
പെട്രോൾ പെട്ടാങ്കോ?
അല്ല, ടാങ്ക് പുറയില്ലേ, അടുത്തേക്ക് ഇപ്പൊ തീയത്തും.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. എത്തുപ്പ ഇപ്പൊ പിടിച്ചാ ചൂടിൽ പിടിക്കും. പൈപ്പ് പോയി.
അവിടെ ഒരു വെള്ളം പോലും ഇല്ല കഴിക്കാൻ.
വെള്ളം.
ഞാൻ പറഞ്ഞു കുറച്ച്
റിട്ടേണൊക്കെ. ഓ ബൈ.
തിരിച്ചു വന്ന് റൈറ്റ് തിരിക്കേ, റൈറ്റ് എടുക്കണ.
നീ റൈറ്റിലോട്ട് ഇരിച്ചോ, റൈറ്റിലോട്ട് എടുക്ക, റൈറ്റിലോട്ട് എടുത്തോ, അങ്ങോട്ടെടുത്തോ.
ഇവിടെ ഇടയുണ്ട്.
ആ
നമ്മൾ മുമ്പ് തന്നെ അവരാദ്യം മറ്റേ
ഇടിച്ചതാ.
Side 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 side.
വായു കൂടി.
അവര് നേരെ വന്ന് ഇടിച്ചതാ.
അല്ല, അവരെ കൊണ്ടുവന്ന, അല്ല, ആൾക്കാരെ കൊണ്ടുവന്നു.
അവര് നേരെ വന്ന് ഇടിച്ചതാ.
നേരെ ഇടിച്ച അവർക്ക് സ്പീഡ്.
ಡಿವೈಡರ್.
ಈಗ ನೀವು ನಿಮ್ ಬರಕ್ ಮುಂಚೆ
ನಾನು ಮಾಡಿದ್ ನಾನು ಫೋನ್.
ನೀವು ಕ್ರಾಸ್ ಮಾಡ್ಬೋದಾಗಿತ್ತು, ಕ್ರಾಸ್ ಆಗಿಲ್ಲ. ಹೌದಾ? ಇವಾಗ ಆ ಕಡೆನೂ ಬಂದಾಗಿದೆ, ಎಲ್ಲ ಇಲ್ಲಿ ಆಚೆ ಬಂದಿದ್ದಾರೆ.
ಗ್ಯಾಸ್ ಬೇಕಾದ್ರೆ ಮತ್ತೆ ಎರಡು ಹೋಗ್ಬೋದು.
ಈಗ ಪೆಟ್ರೋಲ್ ಬಂಕ್ ಹಿಂದ್ಗಡೆ ಅದು ಏನಾದ್ರು
ಪೆಟ್ರೋಲ್ CNG gas ಆದ್ರೆ ಸಮಸ್ಯೆ ಆಗುತ್ತೆ.
ಸರ್, ಸಾಮಾನ್ಯ ಪೆಟ್ರೋಲ್ ಗಾಡಿ ಅಲ್ಲ ಸರ್, ಹಿಂದೆಗಡೆ ಕೂತವ್ನೆ. ಹಿಂದೆಗಡೆ ಪೆಟ್ರೋಲ್ ಬೇರೆ ಐತಿ.
ನಿಮ್ದು ಗ್ಯಾಸ್ ಗ್ಯಾಸ್ ಇತ್ತೆ.
ಪೆಟ್ರೋಲ್ ಗ್ಯಾಸ್.
ನಿಮ್ದು ಯಾವ್ದು ಗ್ಯಾಸ್ ಇತ್ತೆ ಎಲ್ಲಾರು?
ಗ್ಯಾಸ್.
ಏನೋ ಬ್ಲಾಸ್ಟ್ ಆಗುತ್ತೆ.
ಯಾರಾದ್ರೂ ಗೊತ್ತಿದ್ರೆ ಫೈರ್ ಇಂಜಿನ್.
ಒಳಗಿನ ಪೈಪ್ ಅವೆಲ್ಲ ಅಣ್ಣ. ಇಲ್ಲಿ ನೀರ್ ಕಟ್ಟೆ ಅಂತ ಒಂದು ಕಾರಿ ಬೆಂಕಿ ಹತ್ಕೊಂಡಿದೆ ರೋಡಲ್ಲಿ.
ಇನ್ನೇನಾಗುತ್ತೆ ಈಗ? ಐದು ಏನಾಗಲ್ಲ.
ಇಷ್ಟು ದೂರ ರಾಚೆಲ್ಲ ಹೇಳ್ರಿ.
ಆಯ್ತು, ಇವಾಗೆಲ್ಲ ಹೋಗ್ಬಿಟ್ಟಿದೆ ಪೆಟ್ರೋಲ್ ಎಲ್ಲ. ಪೆಟ್ರೋಲ್ CNG. Petrol tank ಅದಕ್ಕೆ ಹೋಗಿರ್ತಾರೆ ಇವಾಗ ಇವಾಗಲೇ. ಹಾಂ.
ಹೇಳ್ರಿ. ಏನಂತ ಗೊತ್ತಿಲ್ಲ, ದೂರ ನಿಲ್ಲಿಸ್ಬಿಟ್ರು. ಹಾಂ, ಅದಿದ್ರು ಸುಮಾರು ಜನ ಇದ್ರು. ನಮ್ಗಿಂತ ಮುಂಚೆ ಒಂದು ಐದಾರು car ನಿಂತಿದ್ರು. ಹಾಂ, ಎಲ್ಲ ಪೂರ್ತಿ ಇದಾಗ್ತಿದೆ.
ಊರಾಗ ಹೊಸ ವಿಷಯ ಗೊತ್ತಾಯ್ತೇನ್ರಿ?
ಮತ್ತೆ
ಅಲ್ಲೇ ಆರಾಮಿದ್ದೀರಾ?
ಕಾರ್ ಇದೆ ಇಲ್ಲ.
ಮದನ ಕರ್ಕೊಂಡು ಸ್ಟೇಷನಾಗೆ ಸ್ವಲ್ಪ ಕೊಟ್ಟು ಕಳ್ಸಿದಾರ್ರಿ ಮಕಾನ.
ಇವಾಗ ಮತ್ತೆ ನಮ್ಗೆ ಕಂಪ್ನಿ ಟ್ಯಾಂಕರ್ ತಂದ್ರೆ ಆಗಲ್ಲ. ನೀರಿನ ಟ್ಯಾಂಕರ್ಗೆ ಹೇಳ್ರಿ ಬರ್ತಾರಂತೆ.
ಅವ್ರ ಹತ್ರನೇ ಮಾತಾಡ್ತಾ ಇದ್ದೆ, ನೀವು
ಪೈಪ್ ಉದ್ದ ಇರ್ಬೇಕಲ್ಲಣ್ಣ. ಒಂದ್ ಎರಡು ಜನರೇಟರ್ ಅದಾವ ಹಿಂದ್ಗಡೆ, ಪೈಪ್ ಉದ್ದ ಅದಾವ ಅವಕ್ಕ. ಈ ಸಿಮೆಂಟ್ ನೀರು ಹೊಡಿತಾರಲ್ಲ ಅವಾಗ.
ಯಾರಿಗೂ ಗೊತ್ತಿಲ್ಲ,
ಅದನ್ನ ಕಳ್ಸಂತ ಹೇಳ.
ಯಾರಿಗೂ ಗೊತ್ತಿಲ್ಲ. ಹೊಡೆದಿತ್ತಿ ಸರ್ ಬಂದು ಮುಂದಕ್ಕೆ ನಮಗೆ ಏನೋ ಕಾರಾಗ ಹೊಡ್ದಿದ್ದಂತೆ ನೋಡಿದೆ, ರೋಡಾಗ ನಿಂತಿದ್ದಂತೆ
ಇನ್ನುವರೆಗೆ ಇಲ್ಲಿವರೆಗೆ ಟ್ಯಾಂಕ್ ಇದು ಪೆಟ್ರೋಲ್ ಟ್ಯಾಂಕ್ ಇದು ಇರಲ್ಲ ನಮ್ಮ ಬ್ಲಾಸ್ಟ್.
ಎಲ್ಲ
ಎಲ್ಲ ಸೈಟಿನ ಮೇಲೆ ಇರ್ತಾವೆ, ಇಲ್ಲಿ ಯಾವ ಇರ್ತಾವೆ ಟ್ಯಾಂಕರ್? ಏನೋ ಊಟಕ್ಕೆ ಬಂದಂದ್ರೆ ಮಾತ್ರ ಇರ್ಬೋದು.
ಇಲ್ಲ, ಆ ಕಡೆ ಅವರೇ ಗಾಡಿಯವರು, ಅವ್ರಿಗೆ ಕೇಳಿದ್ರೆ ಗೊತ್ತಾಗ್ತತೆ. ನಾ ಬರೋಕ್ಕಿಂತ ಮುಂಚೆ ಒಂಚೂರು ಉಳಿತಾ ಇತ್ತು ಗಾಡಿ.
ನಾನು ಬಂದಲ್ಲ, ಜಸ್ಟ್ ಸ್ಟಾರ್ಟ್ ಹೊಡೆದ್ರೆ ಮತ್ತೆ ಜೋರಾಯ್ತದೆ. ಅದಕ್ಕೆ ಏನಣ್ಣ
ಅಲ್ಲಿ ನಿಂತಿದ್ದಾರೆ.
ರೂಮ್ ಹತ್ರ ಇಲ್ಲ ಅಣ್ಣ, ಖಾಲಿ ಮಾಡಕ್ ಬಂದೀನಿ. ಅದು ಇದು ಟೈರ್ ಎಲ್ಲ ರೀಬಟನೆ ಕೊಡ್ತಾನಂತ, ಬೇಗ ಹೋಗು ಖಾಲಿ ಮಾಡಿ ಬಾ ಅಂದ. ಇಲ್ಲಿ ನೋಡಿದ್ರೆ ಇದು ಕಾರ್ ಸುಡಕೈತೈತಿ. ಇಲ್ಲ ಇಲ್ಲ, ಊಟ ಮಾಡಿ ಬರ್ರಿ, ಊಟ ಮಾಡಿ ಬರ್ರಿ.
പകുതി ഭാഗമായില്ലേ ഇവിടെ അല്ലേ?
ഒന്നും പറയണ്ട, ഭയങ്കരമായിട്ട് കത്തി.
അതെ, അത് ഈ പകുതിയായി.
അവരാ എന്തോ സാധനം ഒഴിച്ചു അതിൻ്റെ അത് അതാ പ്രശ്നമായതാന്ന് തോന്നുന്നു. അതാ കൂടിയെന്ന് തോന്നുന്നു തീരെ.
അയാൾ പോവാ.
തീർന്നതറിയാം, അത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഇത്ര നീക്കിയത്, വിചാരിച്ചില്ല അത്ര.
ಹಿಂದಕ್ಕೆ ಹಿಂದೆ ನೋಯ್ಕೊಂತ ಇವಾಗ
Point is, that's a petrol area. If it is a gas thing, it's very dangerous.
ಒಳಗಿನ ಎಂಡೋಳು ಮಾತ್ರ ಉಳಿತಾವೆ, ಎಲ್ಲ ಹತ್ತೈತಿ ಇವಾಗ.
So that's why they're waiting. If it is a petrol thing or gas.
See this?
ಹಾ, ಪೆಟ್ರೋಲ್ ಅಣ್ಣ.
See how it is burning?
ಅಲ್ಲ.
Alternative route ಇರಬೇಕಲ್ಲ.
കണ്ടോ, തീ ഇങ്ങനെ ചീറ്റി ചീറ്റി വരുന്നു.
തീ കൂടി കൂടി വരുന്നു. അത് പോയി.
അതിൻ്റെ ടാങ്ക് പുറകിലായിരിക്കും അല്ലേ?
ടാങ്ക് ടാങ്ക് പുറകില്ല. പക്ഷേ ഇത് ഇലക്ട്രിക് വണ്ടിയാണെന്ന് അറിയില്ല. അതല്ലേ ഇലക്ട്രിക് ഒരാളായിട്ട് പറയാം ഇലക്ട്രിക് എന്ന് പറയാം, ഗ്യാസിന് പറയുന്നു, ഒരാൾ പെട്രോളിന് പറയുന്നു. ഏത് വണ്ടിയാണെന്ന് അറിയില്ല. അത് ഇലക്ട്രിക്കാണെങ്കിൽ ചാർജ് കൂടുതലാണ്. അപ്പോൾ അവിടെ തീ പിടിച്ചു ഞാൻ എടുത്തത്. അത് തീ പിടിച്ചു. നേരെ തന്നെ ഇടിച്ചാണത്. ഇടിച്ചിട്ട് തീ പിടിച്ചാണ്.
അച്ഛനോട് വിളിച്ച് പറഞ്ഞു.
പറഞ്ഞോ?
അല്ല, പറഞ്ഞാലും
അച്ഛനോട് വിളിച്ചു പറഞ്ഞിട്ട് അച്ഛൻ ഉണ്ടാക്കാൻ.
അല്ല, ഞങ്ങൾ ഇവിടെ എത്തി, ഇങ്ങനെയൊരു സംഭവം ഉള്ളതുകൊണ്ട്.
ആ
ആ
ഉണ്ട്. അത് കുഴപ്പമില്ല. 4 മണി വരെ സമയമുണ്ടല്ലോ. 4 മണിയാകുമ്പോൾ അച്ഛൻ എത്തുള്ളൂ. അതുവരെ സമയമുണ്ട്.
ശിശു കഷ്ടം, എത്ര ലക്ഷം രൂപയായല്ലേ?
3-6 ലക്ഷത്തിൻ്റെ വണ്ടിയാണ്.
അതെന്നാ
ഇത് വെള്ളമല്ല, നോക്കണ്ട, വെള്ളമല്ല അത്.
അത് വെള്ളമല്ല, അത് കോൺക്രീറ്റ്.
കോൺക്രീറ്റ് വണ്ടിയാണ്. അതവിടെ കൊണ്ട് നോക്കിയിട്ടുണ്ടോ?
ಎಲ್ಲ ಹೊರಗಡೆ ಹೋಗ್ಬಿಟ್ಟಿರ್ತಾವಣ ಎಲ್ಲ ಸೈಟಿನ ಮೇಲೆ.
അതിനകത്തുനിന്ന് വെള്ളം ഒഴിക്കാനുണ്ട്. ആ, അതിനകത്ത് വെള്ളമുണ്ട്.
അതിനകത്ത് എങ്ങനെ ആ
ಎಲ್ಲಿ ಹೋಗಿ.
ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. ഈ ഭാഗം സാധ്യമില്ല.
വെള്ളം ഒഴിച്ചാലും ഇനിയിപ്പം അത്
ആ പോയി, അത് വെള്ളം പോയി. വെള്ളം ഒഴിച്ച് ഈ വെള്ളം കൊണ്ടൊന്നും ആവില്ല. ഫയർഫോഴ്സ് നേരത്തെ വെള്ളം വന്നതാ ഭയങ്കര ശക്തിയിൽ.
ആ കുറേ
അത് ആർക്കൊന്നും സംഭവിച്ചില്ലല്ലോ. അതന്നെ ഭാഗ്യം. ഓ കണ്ടവർ തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടിയോണ്ട് രക്ഷപ്പെട്ടു. ഞാൻ നോക്കുമ്പോൾ അവിടെ ഡ്രൈവറുടെ സൈഡ് ആൾ നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ. ആ കുറച്ചൊരു വിധം തീ അണഞ്ഞു.
ആ ടാങ്കറിനെ കിട്ടുന്നുണ്ടോ?
ആ അതിൽ വെള്ളം ഉണ്ടാവും.
അല്ല, ഇതിൻ്റെ ഫോണിനകത്തെ ആ ടാങ്കർ കിട്ടുന്നുണ്ടോന്ന് ഉണ്ടല്ലേ?
അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. ആ ഉണ്ടുണ്ട്. തീ അണഞ്ഞു.
അടിയിലുണ്ട്, അടിയിൽ.
അടിയിലുണ്ട്. അത് ഇതാവും. ഇനി ഇതാവുമല്ലോ. എത്ര ഭാഗം വെള്ളം ഒഴിച്ചല്ലോ. അങ്ങനെ ആവാൻ സാധ്യതയില്ല.
വണ്ടിയെല്ലാം പോയി. ഇപ്പം അവിടെ തിരിഞ്ഞ വേണ്ടി വരും, നേരെ പോകാൻ പറ്റില്ല നമുക്ക്. പോവാം.
ಬಿಡಿ, ದಾರಿ ಬಿಡಿ, ಹೋಗ್ಲಿ.
ഓ, പൊട്ടി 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 പൊട്ടി.
ಹೈವೇ ನಿಮಿಷ ಗಾಡಿ ಬಂದಿತ್ತು.